Bigg Boss Malayalam season 7. Malayalam big ബോസിൽ ഇതുവരെയും നമ്മൾ കണ്ടിട്ടില്ലാത്ത അത്രമാത്രം ടോക്സിസിറ്റി നിറഞ്ഞ ഒരാഴ്ചയിൽ കൂടിയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ഈ ആഴ്ച കടന്നുപോയത്. അതെ, നമ്മൾ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ട് അനുമോൾ എന്താണ് എന്നുള്ളത് ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കുക, ഇതായിരുന്നു ഇവരുടെ ആഗമന ഉദ്ദേശം. അനുമോളെ, നീ ഒരു ഗെയിമറല്ല. ഇതുവരെയോളം നീ എത്തിയത് PR-ന്റെ പിൻബലത്തിലാണ്. നീ ഈ വീട്ടിൽ ഇത്രയും നാൾ കാട്ടിക്കൂട്ടിയത് മുഴുവനും തോന്നിയവാസങ്ങൾ മാത്രമായിരുന്നു. ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ജീവിക്കുവാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് നീ. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ ഉടായിപ്പിലാണ് നീ ഇത്രയും നാളും ഇവിടെ പിടിച്ചു നിന്നത്. ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് വിളിച്ചു പറയുമ്പോൾ പുറത്തു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. അതങ്ങനെയാണല്ലോ, ഒരു നുണ പല ആവർത്തി കേട്ട് കേട്ട് കഴിയുമ്പോൾ അത് സത്യമാണ് എന്ന് ചില ആൾക്കാർക്ക് തോന്നും. ഫേസ്ബുക്കിലെ ചില പോസ്റ്റുകൾ നിങ്ങൾ നോക്കണം. അവിടെ അനുമോൾക്കെതിരായി ആരെങ്കിലും ഒരാൾ ഒരു പോസ്റ്റ് എഴുതും. ആ പോസ്റ്റിനകത്ത് വളരെ മോശമായ ആഭാസത്തരങ്ങൾ മാത്രമായിരിക്കും എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവുക. ആ പോസ്റ്റിന്റെ കീഴിൽ പോസ്റ്റ് മുതലാളിയുടെ സഹപ്രവർത്തകരായ PR അവർ വന്നിട്ട് നിമിഷ നേരം കൊണ്ട് 100ഉം 150ഉം 200ഉം കമന്റുകളൊക്കെ അറഞ്ചം പുറഞ്ചം വാരി അങ്ങ് എഴുതി കൂട്ടും. കുണുമോൾ, കമ്പിമോൾ, സദാചാര അമ്മായി, കെട്ടിലമ്മ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ഒളിഞ്ഞു നോട്ടക്കാരി ഇത്യാദി പദപ്രയോഗങ്ങൾ കൊണ്ട് വളരെ രൂക്ഷമായ സൈബർ ബുള്ളിങ്. ഈ കമന്റ് ബോക്സ് പരിശോധിക്കുന്ന ആൾക്കാർ ഒരു നിമിഷം ഒന്ന് പകച്ചു നിന്നു പോകും. ഒരു പുനർവിചിന്തനത്തിന് ചിലരെങ്കിലും തയ്യാറാകും. ഇത്രയും ആൾക്കാർ ഒറ്റ നിമിഷം കൊണ്ട് ഒരുപോലെ വന്ന് ആ ഒരു പെങ്കൊച്ചിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിൻപിൽ എന്തെങ്കിലുമൊക്കെ യാഥാർത്ഥ്യം കാണില്ലേ എന്നൊരു ചിന്ത ചില ആൾക്കാരുടെയെങ്കിലും മനസ്സിൽ വരും. ചിലപ്പോൾ അവരും അതിൻ്റെ ഭാഗഭാക്കാകും. ഇല്ല എന്നുണ്ടെങ്കിൽ അവരിതൊക്കെ വായിച്ചിട്ട് മൗനമായി പോകും. അവരുടെ മനസ്സിൽ ഇതുവരെ ഉണ്ടായിരുന്നത് ഒരു നല്ല ചിത്രമായിരുന്നുവെങ്കിൽ ഈ പോസ്റ്റും ഈ കമന്റുകളും വായിച്ചു കഴിയുമ്പോൾ ഒരു സംശയമെങ്കിലും അതിനകത്ത് കടന്നുകൂടാനുള്ള ഒരു ചെറിയ തീപ്പൊരി ഈ പോസ്റ്റിലും ഈ കമന്റുകളിലും കൂടി ഉളവാകും. ഈ സീസണിന്റെ തുടക്കം മുതൽ ഇത്തരത്തിലുള്ള ആക്രമണം തന്നെയാണ് ഫേസ്ബുക്കിൽ അനുമോൾക്കെതിരെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഈ ആക്രമണങ്ങളെല്ലാം അതിജീവിച്ച് ആ പെൺകുട്ടി ഇതുവരെ എത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത് പ്രേക്ഷക ലോകത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ ശരിയാണോ തെറ്റാണോ എന്നറിയേണ്ടത് നിങ്ങൾ ഫേസ്ബുക്കിൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ കൊടുക്കുന്ന പേജുകളും അതുപോലെ ചില വ്യക്തികളുടെ പോസ്റ്റുകളും ഒക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. അത്രയും തീവ്രമായിട്ടുള്ള സൈബർ ആക്രമണമാണ് അനുമോൾക്കെതിരെ നടക്കുന്നത് കാണുവാൻ കഴിയുന്നത്. ഈ വീട്ടിലേക്ക് മടങ്ങി വന്ന വ്യക്തികൾ ഇതേ പാറ്റേൺ തന്നെയാണ് അകത്ത് കയറി ആവിഷ്കരിച്ചത്. കഴിഞ്ഞ 3 ദിവസം ആ വീട്ടിലെ തൂണിലും തുരുമ്പിലും പോലും വെളിപ്പെട്ട ചർച്ചകൾ അനുമോൾ, അനുമോൾ, അനുമോൾ. അനുമോൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇവറ്റകളൊക്കെ അതിനകത്ത് ഈച്ചയടിച്ചിരുന്നേനെ എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. പക്ഷേ അവസാനമെല്ലാം പൊളിച്ചടുക്കപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്ന് വേണം പറയാൻ. വെച്ച വെടികളെല്ലാം സ്വന്തം കുണ്ടിയിൽ തന്നെ വന്നു കയറുന്ന കാഴ്ച. സത്യം പറയാമല്ലോ, ഇതൊക്കെ കണ്ടിട്ട് ചിരി അടക്കാനേ കഴിയുന്നില്ല.
ഈ 3 ദിവസക്കാലത്തെ ഏറ്റവും വലിയ സ്റ്റാറായി മാറിയ വ്യക്തി കട്ടപ്പയാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ കട്ടപ്പയുടെ മുഖമൊന്ന് നോക്കിക്കേ. വിജയശ്രീലാളിതനായി മടങ്ങി വരുന്ന സൈന്യാധിപന്റെ മുഖഭാവമല്ല. പിന്നെയോ കിഴക്കുന്നു വന്നതുമില്ല ഒറ്റാലിൽ കിടന്നതും പോയി എന്ന് പറയുന്ന പഴഞ്ചൊല്ല് പോലെ അണ്ടികളഞ്ഞണ്ണാനെ പോലെ ഇരിക്കുകയാണ് ഒരു മൂലയ്ക്കിപ്പോൾ. സംഗതി ഒന്നും ഏറ്റില്ല. അവസാന നിമിഷവും അലറി കൂവി ഭയങ്കര കോളിളക്കം സൃഷ്ടിച്ച ശൈത്യ എന്ന കട്ടപ്പ ഇപ്പോൾ ആകെ ഡാർക്ക് അടിച്ചൊരു മൂലക്കിരിപ്പുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വന്നു കയറിയ ആൾക്കാരുടെ മുഴുവൻ പ്ലാനിങ്ങുകളും പൊളിഞ്ഞു. ഇപ്പോഴും അത് പലർക്കും മനസ്സിലായിട്ടില്ല. കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ അവർ പുറത്തിറങ്ങിയിട്ട് സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും, അല്പമെങ്കിലും പോസിറ്റീവായിട്ട് അങ്ങോട്ട് കയറിപ്പോയ പല ആൾക്കാരും കട്ട നെഗറ്റീവുമായിട്ടാണ് ഇറങ്ങി വരുന്നത് എന്ന്. ഈ കലാഭവൻ സരിക എന്ന് പറയുന്ന സ്ത്രീയുണ്ടല്ലോ, അവരുടെ ഉള്ളില് ഭയങ്കര വിഷമാണ് നിറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ട് എന്ന് ബിഗ് ബോസ് പുറം ലോകത്തെ കാണിച്ചു തന്നതായിരുന്നു ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾ. അവർ പ്രത്യക്ഷത്തിലൊരു ആക്രമണത്തിന് തയ്യാറായിട്ടില്ല. എന്നാൽ നിലയ്ക്കാതെ ആ വീട്ടിൽ വെടിയൊച്ചകൾ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച ഒരേ ഒരു സ്ത്രീ അവർ മാത്രമായിരുന്നു. ഓരോ നിമിഷവും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി മാത്രം കരുക്കൾ നീക്കുന്ന ഒരു വിഷജന്മം. അനുമോളുമായി ആരെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയാൽ ഉടൻ തന്നെ അവിടെ ഒരു ചർച്ച തുടങ്ങിയിട്ടുണ്ട്, വാവാ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാം, എന്തെങ്കിലും ഒരു കോംപ്രമൈസിനുള്ള സാധ്യതയുണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് എല്ലാത്തിനെയും പിരിച്ചുവിടണം, ഇത് പറഞ്ഞ് ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച വരെ നമ്മൾ കണ്ടു. പക്ഷേ ഇന്നലെ രാത്രിയിൽ ബിഗ് ബോസ് പുറത്തുവിട്ടൊരു ക്ലിപ്പ് കണ്ടിട്ട് എനിക്ക് വല്ലാത്ത സങ്കടമായി കേട്ടോ. എല്ലാം തകർന്ന് തരിപ്പണമായതിനുള്ള വേദനയും നെടുവീർപ്പുമൊക്കെയായിട്ട് ആ സങ്കടം പങ്കുവെക്കുന്ന സരികയാണ് കണ്ടത്. ഈ സരികയും കട്ടപ്പയും നൂറയും ശാരികയും ബിന്നിയും ഒക്കെ കൂടി ഡ്രസ്സിംഗ് റൂമിൽ ഇരിക്കുകയാണ്. അപ്പോൾ സരിക നൂറയോടും കട്ടപ്പയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ആക്ടിവിറ്റി റൂമിൽ വെച്ച് ഇന്ന് കാണിച്ചത് എന്തൊക്കെയായിരുന്നു? നിങ്ങൾ എന്തിനാണ് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ പോയി അവളെ കെട്ടിപ്പിടിച്ചത്? അതിലൂടെ നിങ്ങൾ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞില്ലേ? മോർണിംഗ് ആക്ടിവിറ്റി നടക്കുമ്പോൾ ആദില സംസാരിച്ച ഓരോ വാക്കുകൾക്കും ഞങ്ങൾ കൈയടിച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ഞങ്ങൾ തെളിയിക്കുകയായിരുന്നു ആ കയ്യടിയിൽ കൂടി. അത്രയുമൊക്കെ ചെയ്തിട്ട് വൈകിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ പോയി നിങ്ങൾ 3 പേരും കൂടി അവളെ കെട്ടിപ്പിടിച്ചു. അതെന്തൊരു പരിപാടിയായിപ്പോയി. പ്രേക്ഷകർക്ക് കാണുവാനും അവർക്ക് മനസ്സിലാകുവാനും വേണ്ടിയാണ് ഞങ്ങൾ ഓരോരുത്തരും വന്ന് ഓരോരോ കാര്യങ്ങളും ഇവിടെ ചെയ്തത്. അവസാനം വന്ന് നിങ്ങൾ അവരെ കെട്ടിപ്പിടിച്ചപ്പോൾ അത് മുഴുവനും പാഴായി പോയില്ലേ? ഇതൊക്കെ കാണുന്ന പ്രേക്ഷകരെന്ത് വിചാരിക്കും? നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവസാനം അവരൊന്നായി, എല്ലാം നിസ്സാരമായ കാര്യങ്ങളായിരുന്നു, ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്നൊക്കെ പ്രേക്ഷകർ ചിന്തിക്കില്ലേ? അത് കേട്ടുകൊണ്ട് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഡയലോഗ് പ്രേക്ഷകർക്ക് എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാവുക? പുറത്തുനിന്ന് കയറി വന്ന ഞങ്ങളൊക്കെ കൂടി ആദിലയെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇത് പറയിപ്പിച്ചതാണെന്ന് തന്നെ പ്രേക്ഷകർ വിചാരിക്കും. എന്തായാലും അത് വളരെ മോശമായി പോയി. അപ്പോൾ ഈ പറഞ്ഞു വന്നതിന്റെ സാരം, ആദിലയെയും നൂറയെയും ശൈത്യയെയും കട്ടപ്പയെയും അനുമോളെയും എല്ലാം തമ്മിലടിപ്പിക്കുക, അങ്ങനെ ഇവരെ കൊണ്ട് അവിടെ വലിയ സീൻ ക്രിയേറ്റ് ചെയ്യുക, അതിൽ കൂടി അനുമോളെ പൊളിച്ചടുക്കുക, ഇതായിരുന്നു പ്ലാൻ ചെയ്തു വന്നത്. ആ പ്ലാനിങ്ങുകൾ അവരവിടെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. ആ മാനിപ്പുലേഷനിൽ ആദില കൃത്യമായി വീണു, അനുമോൾക്കെതിരെ രൂക്ഷമായി ആഞ്ഞടിച്ചു. എന്നാൽ ബിന്നിയുടെ ഭയം ഇതെല്ലാം പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ എന്നുള്ളതാണ്. അത്രയുമൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് ബിന്നിക്കുണ്ടായല്ലോ.
ബിന്നിക്കെതിരെ ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കമന്റ് ബോക്സിൽ ചിലരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ബിന്നിയോട് നിങ്ങൾക്ക് എന്താ ഇത്ര വലിയ വൈരാഗ്യമെന്ന്. ഒരു വൈരാഗ്യവുമില്ല. പക്ഷേ ബിന്നി വായി തുറന്നാൽ വിഷം മാത്രമേ തുപ്പുകയുള്ളൂ. കാരണം അവരുടെ മനസ്സ് മുഴുവനും വിഷം നിറഞ്ഞിരിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തത്. ഇപ്പോൾ ബിന്നി തന്നെ അത് തുറന്നു പറയുകയാണ്, പ്രേക്ഷകർക്ക് മനസ്സിലായി കാണില്ലേ ഞങ്ങൾ വന്ന് മാനിപ്പുലേറ്റ് ചെയ്തത് കൊണ്ടാണ് ആദിലെ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന്. എന്തായാലും സംഗതി കയ്യിൽ നിന്ന് പോയിന്ന് ബിന്നിക്ക് നന്നായിട്ട് പിടികിട്ടി. ഇതിനിടയിൽ സരികയുടെ അടുത്തൊരു കമന്റ് അതൊരു ഒന്നൊന്നര സാധനമായിപ്പോയി. അവൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അവളുടെ ദൈവത്തിൻ്റെ പവറാണെന്ന് തോന്നുന്നു. ആദില പറയാൻ കരുതി വെച്ചതൊന്നും അവൾക്ക് പറയാൻ പറ്റിയില്ല. അവൾക്ക് അപ്പോഴേക്കും പുറത്തു പോകേണ്ടി വന്നില്ലേ. ഇനിയിപ്പോ ഇതൊക്കെ ആര് പറയാനാ? ആരും പറയില്ലല്ലോ, പറയേണ്ടതായിരുന്നു. അപ്പോൾ ഹോട്ട് സീറ്റ് ശാരിക, അതെ കറക്റ്റ് പോയിന്റ്. ഈ സമയത്ത് വളരെ വിഷാദത്തോടു കൂടി കട്ടപ്പ അവസാനം പറഞ്ഞൊരു വാക്കാണ്, അവള് പോകാനിരുങ്ങിയപ്പോൾ അത് പറയണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങളാണ് പറഞ്ഞത് അത് വേണ്ട എന്ന്. സത്യം പറഞ്ഞാൽ ഒരു ദയനീയ കാഴ്ചയായിരുന്നു ഇത് കേട്ടോ. അടികൊണ്ട് ഒരു മൂലയ്ക്ക് ചുരുണ്ട് കിടക്കുകയാണ് വിഷപ്പാമ്പുകളെല്ലാം കൂടി. ഒന്നും ഏറ്റില്ല എന്ന് മാത്രവുമല്ല, അനീഷാണോ അനുമോളാണോ കപ്പടിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സംശയത്തിലായിരുന്നു പ്രേക്ഷകരെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് അതങ്ങോട്ട് മാറിക്കിട്ടി. എല്ലാവരും കൂടി ചേർന്നൊരു പെൺകുട്ടിയെ ആക്രമിച്ച് ആക്രമിച്ചൊടുവിൽ പുഷ്പം പോലെ അവൾ ജയിക്കും എന്നുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്നെത്തിച്ചു. അതിന് നിങ്ങളോടൊരു ബിഗ് thanks പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഒരു കാര്യത്തിൽ എനിക്ക് സരിക അവസാനം പറഞ്ഞ കാര്യത്തോട് യോജിപ്പുണ്ട്, അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന്. ഇത്രയും ആൾക്കാർ സംഘം ചേർന്ന് ആക്രമിക്കുമ്പോൾ ആർക്കാണ് സരികെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? ഓടി രക്ഷപ്പെടുവാൻ ഒരു തുറന്ന വാതിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ പെണ്ണ് തെരുവിൽ എവിടേക്കെങ്കിലും ഓടിപ്പോകുമായിരുന്നു. പക്ഷേ ഒരു കോട്ടയ്ക്കകത്ത് അകപ്പെട്ടതുപോലെ ഒന്നും നിലവിളിക്കുവാൻ പോലും പറ്റില്ല. അത്രമാത്രം വരിഞ്ഞു മുറുക്കപ്പെട്ടൊരവസ്ഥ. അവിടെ അവളുടെ ഹൃദയത്തിന്റെ വേദനകളും വിങ്ങലുകളും ഒരു നെരിപ്പോട് പുകയുന്നത് പോലുള്ള മനസ്സിന്റെ ആ തീവ്രമായ ഭാവവും അതെല്ലാം ദൈവം കണ്ടു. അവളുടെ പ്രാർത്ഥന, അവളുടെ മൗനമായ പ്രാർത്ഥന ദൈവം കേട്ടു. ഈ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ബലവാനും ബലഹീനനും തമ്മിൽ പ്രശ്നമുണ്ടായാൽ അവിടെ വിടുവിക്കുവാൻ ദൈവം മാത്രമേ ഉണ്ടാവൂ എന്ന്. അത് വളരെ കൃത്യമായി ഇപ്പോൾ സരിക തന്നെ തൻ്റെ വാക്കിൽ തുറന്നു പറയുകയാണ്, അവളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന്. ചുരുക്കത്തിൽ അനുമോൾ ഇത്രയധികം തകർന്നിരിക്കുന്നത് കണ്ടിട്ടും നിങ്ങൾക്ക് മടുത്തിട്ടില്ല. ഇനിയും അവൾ കരയുന്നത് നിങ്ങൾക്ക് കാണണം. അതല്ലേ ഈ നിരാശ ഇപ്പോൾ പങ്കുവെക്കുന്ന വാക്കുകളിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ആദില ബാക്കിയുള്ളതും കൂടി പറഞ്ഞിട്ടായിരുന്നു പോയിരുന്നതെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായേനെ. പക്ഷേ ഇപ്പോഴുള്ളതിനേക്കാൾ കുറഞ്ഞത് ഒരു 10% വോട്ട് കൂടി ആ ഒരു സംസാരത്തിൽ കൂടി അനുമോൾക്ക് മേടിച്ചു കൊടുക്കുവാൻ ആദിലയ്ക്ക് പറ്റുമായിരുന്നു. അതിനുള്ള അവസരമാണ് ഇല്ലാണ്ടായത്. പക്ഷേ നിങ്ങളെയൊക്കെ സമ്മതിച്ചിരിക്കുകയാണ്. നിങ്ങൾ മനുഷ്യരൊന്നും അല്ല കേട്ടോ, മനുഷ്യരൂപം ധരിച്ച പിശാചുക്കളാണ്. അത് വ്യക്തമാക്കിയിട്ടാണ് നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. എന്തിനാണ് ശരിക്കും ഒരു റീ എൻട്രി? ബിഗ് ബോസ് വീട്ടിൽ നടന്ന പോരാട്ടങ്ങൾക്കിടയിൽ വീണുപോയ ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ പുറത്തു പോയവരാണ്. അവസാന നിമിഷം നിങ്ങളെ അവിടേക്ക് മടക്കി എത്തിച്ചത് ഫിനാലേക്ക് വേണ്ടി കാത്തിരിക്കുന്ന മത്സരാർത്ഥികളെ ഒന്ന് ഉഷാറാക്കുവാൻ, ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുവാൻ, അവരുടെ മനസ്സിൻ്റെ സമ്മർദ്ദമൊക്കെ കുറച്ച് അവരെ ഒന്ന് ചില്ലാക്കി ഒരു നല്ല വൈബ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്.
എന്നാൽ നിങ്ങൾ എന്തായിരുന്നു ചെയ്തത്? ഒരു പെൺകുട്ടി എനിക്ക് മരിക്കണമെന്ന് പോലും തോന്നുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയത്തക്കവണ്ണം അവളെ ക്രൂരമായി ആക്രമിച്ചു കളഞ്ഞു. അസൂയയുടെയും വെറുപ്പിന്റെയും പകയുടെയും നയാഗ്ര പ്രവാഹമായിരുന്നു നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ സമയത്ത് പുറത്തേക്ക് പാഞ്ഞു വന്നത്. കുറഞ്ഞ പക്ഷം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണമായിരുന്നു, അവൾ ഒരു പെൺകുട്ടിയാണ്, അവൾക്ക് പുറത്തൊരു ജീവിതമുണ്ട് ഇതിനു ശേഷം. മാത്രവുമല്ല, നിങ്ങളും ഒരു ജീവിതം പുറത്തുള്ള ആൾക്കാരാണ്. നിങ്ങൾ എങ്ങനെയാണ് തുടർന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത് പുറത്ത്? പ്രേക്ഷകരുടെ നടുവിൽ, മീഡിയയ്ക്ക് മുൻപിൽ, അഭിനയ വേദികളിൽ, അതെ, സിനിമാ മോഹങ്ങളും സീരിയൽ സ്വപ്നങ്ങളും അങ്ങനെ പ്രേക്ഷകരുടെ പിന്തുണയോടുകൂടി ജീവിച്ചു മുൻപോട്ട് പോകുന്ന ഒരു ജീവിതം തന്നെയാണ് നിങ്ങളെല്ലാവരും സ്വപ്നം കാണുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷക പിന്തുണ കൊണ്ട് മാത്രമേ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുകയുള്ളൂ, നിങ്ങളുടെ ജീവിതം തളിർത്ത് പൂവിടുകയുള്ളൂ. ആ ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു അവിടെ? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള നല്ല ക്വാളിറ്റികളെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമായിരുന്നു. പ്രേക്ഷകർ നിങ്ങളെ ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം നിങ്ങൾ നല്ല മനുഷ്യരാണ് എന്ന് തെളിയിക്കുവാൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ ഒരു സഹജീവിയോടുള്ള വെറുപ്പ് മൂലം നിങ്ങളുടെ മനസ്സിനകത്തുള്ള എല്ലാ കുശുമ്പും കുന്നായ്മയും പകയും വെറുപ്പും എല്ലാം പുറത്തേക്ക് തള്ളിയിട്ടപ്പോൾ നിങ്ങൾ പ്രേക്ഷകരെ തന്നെയാണ് വെറുപ്പിച്ചത്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ കണ്ണിൻ്റെ മുൻപിൽ നിങ്ങൾ അനഭിമതരാവുകയായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് നിങ്ങൾ അതിനകത്ത് എന്തെല്ലാമാണോ ഒഴുക്കി വിട്ടത് അതിൻ്റെ എല്ലാം പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള വാക്കുകളും ആക്രമണങ്ങളുമായിരിക്കും. ഇറങ്ങി വന്ന് നിങ്ങളുടെ ഫോൺ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരു പെൺകുട്ടിയുടെ ജീവിതം പിച്ചു ചീന്തി കളയുവാൻ, അവൾ ഭൂമിയിലെ ഏറ്റവും കൊള്ളരുതാത്തവളാണെന്ന് വരുത്തി തീർക്കുവാൻ നിങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയപ്പോൾ ഇവിടെ നാറിയത് നിങ്ങൾ തന്നെയാണ്. ശാരിക എന്ന ഒരു ഇന്റർവ്യൂവർ, അവരുടെ മനസ്സിലെ ചിന്ത അവരെന്തോ സംഭവമാണെന്നാണ്. സത്യത്തിൽ മലയാളി പ്രേക്ഷകരിൽ വലിയൊരു ശതമാനം ആൾക്കാരും അവരെ ഒരു വല്ലാത്ത ദൃഷ്ടിയോടുകൂടിയാണ് നോക്കുന്നത്. അവരുടെ ഓരോരോ സംസാരങ്ങളുടെയും അടിയിലുള്ള കമന്റുകൾ നിങ്ങൾ പരിശോധിച്ചാൽ അത് നിങ്ങൾക്ക് വ്യക്തമാകും. എങ്കിലും ഞാൻ പറയാം, സത്യം സംസാരിക്കുന്ന, സത്യത്തിന് വേണ്ടി നിൽക്കുന്ന, ആരുടെയും മുഖത്ത് നോക്കി ചങ്കൂറ്റത്തോടെ സംസാരിക്കാൻ മടിയില്ലാത്ത പെണ്ണൊരുത്തി, ഇത്തരം ചിന്തകളൊക്കെ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടായിട്ടുണ്ട്. അതൊക്കെ വെറുതെ ആയിരുന്നു, വെറും ഫേക്ക് ആയിരുന്നു അവരെന്ന് ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾ കൊണ്ട് അവർ തെളിയിച്ചു. ഹോട്ട് സീറ്റിൽ ഇരുന്നു കൊണ്ട് വലിയ വായിൽ വർത്തമാനം പറയുമ്പോൾ മാത്രമേ അവർ സത്യത്തിന്റെയും നീതിയുടെയും ഒക്കെ വക്താവുകയുള്ളൂ എന്ന് അവർ തെളിയിക്കുകയായിരുന്നു. ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയ ഒറ്റ ദിവസം കൊണ്ട് അവർ ഭൂലോക ഫേക്ക് ആണെന്നും ലോക തോൽവിയാണെന്നും തെളിയിച്ചു. ശാരികയുടെ ഉള്ളിലെ അസൂയ, കുശുമ്പ് എല്ലാം മറനീക്കി പുറത്തു വന്നു. അവരുടെ ഓരോരോ നീക്കങ്ങളും കൊച്ചു കൊച്ചു കുശുകുശുപ്പുകൾ വരെ ബിഗ് ബോസ് പുറം ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാട്ടി. അനുമോളുടെ അടുത്ത് ചെന്ന് നൈസായിട്ട് സ്നേഹം നടിച്ച് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, എന്നിട്ട് പുറത്തു വന്ന് അനുമോൾക്കെതിരെ ഗൂഢാലോചനകൾ നടത്തുക, അവരെ ആക്രമിക്കുവാനുള്ള ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുക. എൻ്റെ പൊന്നു ശാരികെ, ദൈവം തമ്പുരാന്റെ മുഖത്ത് നോക്കിയാണെങ്കിൽ പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കുമേ എന്നൊക്കെയുള്ള ആ തൻ്റെ ഇട വർത്തമാനം എന്തുകൊണ്ടാണ് ആ തൻ്റെ ഇടത്തോടെ നിങ്ങൾ അനുമോളെ നേർക്ക് നേർ നിന്ന് ആക്രമിക്കാതെ പുറകിൽ കൂടി കുത്തുവാൻ വേണ്ടി ശ്രമിച്ചത്?
നിങ്ങൾ സത്യസന്ധതയുള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ നിങ്ങൾ അവരുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുമായിരുന്നു. ഒടുവിലായി എനിക്ക് പറയാനുള്ളത് കട്ടപ്പ എന്ന ശൈത്യയെക്കുറിച്ച് തന്നെയാണ്. എല്ലാം പൊളിച്ചടുക്കും എന്ന രീതിയിലായിരുന്നു അകത്തേക്ക് കയറി വന്നത്. പക്ഷേ അതിനുള്ള അവസരം കിട്ടാതെ വന്നപ്പോൾ പഠിച്ച പണി 18ഉം പുറത്തെടുത്തു. ഒടുവിൽ കെട്ടിപ്പിടുത്തവും കരച്ചിലും ഒക്കെ കഴിഞ്ഞു. എന്നിട്ടും പകയൊടുങ്ങുന്നില്ല. അനുമോളെ പൊളിച്ചടുക്കുവാൻ വേണ്ടിയുള്ള അടുത്ത ക്രോസ് വിസ്താരം ആരംഭിച്ചു. അവിടെയെല്ലാം ഞാൻ കട്ടപ്പയല്ല, ഞാൻ കട്ടപ്പയല്ല എന്ന് തെളിയിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. പുറത്ത് എന്നെ കട്ടപ്പ എന്ന് വിളിക്കുവാനുള്ള ഏക കാരണക്കാരി അത് നീയാണ്, നീ അത് തിരുത്തി പറഞ്ഞേ മതിയാവൂ എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി നിരന്തരമായ പരിശ്രമങ്ങൾ നടന്നുകൊണ്ടായിരുന്നു. പക്ഷേ അനുമോളെ സമ്മതിച്ചേ പറ്റൂ. 2 മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചയിൽ സംഭവിച്ച ഓരോരോ കാര്യങ്ങളും അത് കൃത്യം കൃത്യമായി വരച്ചു കാണിച്ചുകൊണ്ട് ശൈത്യ പറയുന്നതല്ല ശരി എന്ന് അനുമോൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. ഒടുവിൽ മുഴുവൻ കയ്യിൽ നിന്ന് പോയി. വീട് വെച്ചതും കാറ് വാങ്ങിയതും ലോൺ അടച്ചതും അങ്ങനെ അവൾ പറഞ്ഞു വെച്ച സാധനം മുഴുവനും അനുമോൾ ഓരോന്നോരോന്നായി പൊളിച്ചടുക്കി. അവസാനം ശാരികയും ബിന്നിയും നൂറയും എല്ലാം കൂടി ഇരിക്കുമ്പോൾ കട്ടപ്പ പറഞ്ഞ നൊമ്പരപ്പെടുത്തുന്നൊരു ഡയലോഗുണ്ട്. 30 ലക്ഷത്തിന്റെ ലോണും PR കൊടുത്ത പൈസയുടെ കാര്യവും എല്ലാം അവൾ വെളുപ്പിച്ചു എന്ന്. ഞാനിപ്പോൾ ഓർക്കുകയായിരുന്നു, ഇവിടെ വെച്ച് ഒന്നും സംസാരിക്കണ്ടായിരുന്നു, എല്ലാം പുറത്തു പോയി പറഞ്ഞാൽ മതിയെന്ന്. എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ അവസാനം സമ്മതിക്കേണ്ടി വന്നു, അനുമോളെ പൊളിക്കാമെന്ന് കരുതി കയറിയതാണ്, എല്ലാം പൊളിഞ്ഞുവെന്ന്. ഇതിന്റെ ഇടയിൽ PR-ന്റെ കാര്യം പറയുമ്പോൾ എൻ്റെ അച്ഛൻ നിന്റെ PR-ഉമായി ബന്ധപ്പെട്ടിരുന്നു, പക്ഷെ കാശൊന്നും കൊടുത്തില്ല എന്ന് പറയുന്നുണ്ട്. ഈ കള്ളിപ്പെണ്ണല്ലേ വന്നു കയറിയ സമയത്ത് ഭയങ്കര ബഹളമുണ്ടാക്കിയപ്പോൾ വിളിച്ചു പറഞ്ഞത്, നീ PR കൊടുത്ത ആള് തന്നെയാണ് എൻ്റെയും PR ചെയ്തത്, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപയാണ് അയാൾ വാങ്ങിയതെന്ന്. അതങ്ങ് മറന്നുപോയി കേട്ടോ. അനുമോളുടെ മുമ്പിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, അയാളെ വിളിച്ചതേ ഉള്ളൂ, ഞങ്ങൾ കാശൊന്നും കൊടുത്തില്ല എന്ന്. എന്തായാലും ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ് എന്നുള്ളത് ലോകം മുഴുവൻ കണ്ടു. നിങ്ങൾക്ക് ചേരുന്ന പേര് ശരിക്കും കട്ടപ്പ എന്നല്ല. കട്ടപ്പ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ചെയ്തു പോയതാണ്. ജീവിതാവസാനം വരെ അയാൾ ഉയർത്തിപ്പിടിച്ചിരുന്ന എത്തിക്സിനെ ഹൃദയവേദനയോടുകൂടി കീഴ്പ്പെടുത്തേണ്ടി വന്ന വ്യക്തിയാണ് കട്ടപ്പ. ആ സിനിമ കണ്ടവർക്കറിയാം, കട്ടപ്പ എന്ന കഥാപാത്രം വിശ്വസ്തതയുടെയും നേരിന്റെയും സത്യസന്ധതയുടെയും ഒക്കെ പ്രതീകമായിരുന്നു. പക്ഷേ അയാൾക്ക് അവസാന നിമിഷം ഹൃദയവേദനയോടുകൂടി ഒരു ചതിവ് ചെയ്യേണ്ടി വന്നു. അവിടെയാണ് അയാൾ പിൻപിൽ നിന്ന് കുത്തിയത്. അയാളെ അവിടേക്ക് എത്തിക്കുകയായിരുന്നു ഭരണാധികാരികൾ. എന്നാൽ ശൈത്യ അങ്ങനെയല്ല ചെയ്തത്. ശൈത്യ എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഈ കട്ടപ്പ എന്ന പേരിനേക്കാൾ ശൈത്യക്ക് യോജിക്കുന്നത് അണലി എന്നോ മൂർഖൻ പാമ്പെന്നോ ഒക്കെ വിളിക്കുന്ന പേരായിരിക്കും. ഇനിയിപ്പോൾ ശൈത്യയെ കയറി അങ്ങനെയുള്ള പേര് വിളിച്ചാൽ ഈ അണലിയും രാജവെമ്പാലയും വന്നിട്ട് ചിലപ്പോൾ പറയും, എൻ്റെ പൊന്നു ചേട്ടാ, ഞങ്ങളെക്കുറിച്ച് ഈ ആക്ഷേപം പറയരുത്.